ഏറാമല ഗ്രാമപഞ്ചായത്തിന്റെ കൈവശത്തിലുള്ള ഓർക്കാട്ടേരി കച്ചേരി മൈതാനം ഭൂമി സംരക്ഷിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മറ്റു ഭരണസമിതി പ്രതിനിധികളും വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്ത്രീകൾക്കും വയോജനങ്ങൾക്കുമായുള്ള സമഗ്രമായ വികസന പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നതെന്ന് ഇവർ പറഞ്ഞു. ഏറാമല ഗ്രാമപഞ്ചായത്തിന്റെ കൈവശമുള്ള ഓർക്കാട്ടേരി കച്ചേരി മൈതാനം പഞ്ചായത്ത് കയ്യേറി കെട്ടിടം പണിയുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സി പി എമ്മും ബി ജെ പിയും ശ്രമിക്കുകയാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. ഇതിനെ നിയമപരമായി നേരിടുമെന്നും ഇവർ പറഞ്ഞു. കച്ചേരി മൈതാനം വയോജനങ്ങൾക്ക് ഉപയോഗപ്രദമായ വിനോദ കേന്ദ്രമാക്കാനും സ്ത്രീകൾക്കും കുട്ടികൾക്കും വിശ്രമിക്കാൻ ഉതകുന്ന കേന്ദ്രം നിർമ്മിക്കാനുമാണ്. ഇതുവരെ ഭരണസമിതിയിലോ ഗ്രാമസഭകളിലോ ആരും എതിർപ്പ് പറഞ്ഞിട്ടില്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് എതിർക്കുന്നവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും സർവകക്ഷി സാന്നിധ്യത്തിലാണ് തറക്കല്ലിട്ടത്. നിർമ്മാണം ആരംഭിച്ചപ്പോൾ ബി ജെ പിയും സി പി എമ്മും എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. തുടർന്ന് ചേർന്ന സർവകക്ഷി യോഗത്തിൽ കെട്ടിടത്തിന്റെ പ്ലാൻ മാറ്റി നിശ്ചയിച്ചു. അത് എൽ ഡി എഫ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കുകയും ചെയ്തു. പിന്നീട് പ്രവൃത്തി ആരംഭിച്ചപ്പോൾ ഇവർ തടയുകയാണ് ചെയ്തതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെയ് പതിനഞ്ചാം തീയതി അതിൻ്റെ തറക്കല്ലിടൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഷക്കീല ഈങ്ങോളി നിർവഹിക്കുകയും ആ ചടങ്ങിൽ സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി ഇല്ലത്ത് ദാമോദര മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് ആ ചടങ്ങ് നടക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പിന്നീട് സൊസൈറ്റി പണി ആരംഭിച്ച സമയത്ത് ചില തടസ്സങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി പി എമ്മും ബി ജെ പിയും വരികയും ആ തടസ്സങ്ങൾ നീക്കാൻ വേണ്ടി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഉൾപ്പെടെ സെപ്റ്റംബർ എട്ടാം തീയതി സപ് ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും സർവകക്ഷി മീറ്റിംഗ് ചേരുകയും അതിൻ്റെ ഭാഗമായി അവിടെ നിന്ന് നേരിട്ട് സൈറ്റ് സന്ദർശിച്ച് ഉണ്ടായ പ്രയാസങ്ങളൊക്കെ പരിശോധിച്ച് നമുക്ക് അവിടുന്ന് ഭരണസമിതിയും അതേപോലെ തന്നെ ജന മുൻ പ്രസിഡന്റുമാരും എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും വന്ന് നമുക്ക് അതിൻ്റെ ഒരു അളവ് നിജപ്പെടുത്തി തരികയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ആ മാസം തന്നെ ഇരുപത്തി നാലാം തീയതി പദ്ധതി റിവൈസ് ചെയ്തുകൊണ്ട് അംഗീകാരം നേടുകയും ചെയ്തിട്ടുണ്ട്. തീരുമാനിക്കുകയുണ്ടായിരുന്നു റിവൈസ് ചെയ്യാൻ വേണ്ടി ഇരുപത്തിനാലാം തീയതി ആ തീരുമാനവും ഭരണസമിതി എടുക്കുകയും അങ്ങനെ അത് വീണ്ടും ആരംഭിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് സി പി എമ്മും ബി ജെ പിയും പിന്നെയും കുറേ മുടന്ത ന്യായങ്ങളും പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയും ആ പദ്ധതി തടസ്സം ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി സി പി എം വീണ്ടും തടഞ്ഞ സമയത്ത് സി പി എമ്മും എടച്ചേരി സി ഐയും ഉൾപ്പെടെ എടച്ചേ എടച്ചേരി സി ഐ ആ പ്രശ്നത്തിൽ ഇടപെടുകയും സി പി എമ്മുമായി ഭരണസമിതി വീണ്ടും ചർച്ചയിൽ ഇടപെടുകയും ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള എഴുപത്തിരണ്ട് ബാർ മുപ്പത് ബി ടി ആർ രേഖയിലുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഈ കൈവശ ഭൂമി സംരക്ഷിക്കുകയും ചെയ്യാന്നുള്ളത് നിലവിലുള്ള ഭരണസമിതിയുടെ ചുമതലയാണ്. റിക്രിയേഷൻ സെൻറ്ററുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് കോടതിയെ സമീപം ഉണ്ടാവും. അതേ അതേപോലെ തന്നെ വയോജന റിക്രിയേഷൻ സെൻറ്ററിൻ്റെ കൂടെ തന്നെ സ്ത്രീകൾക്ക്, ഓർക്കാട്ടേരി ടൗണിലെത്തുന്ന സ്ത്രീകൾക്ക് വിസയുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും വേണ്ടി ഒരു she tower കൂടി വടകരയുടെ, ബഹുമാനപ്പെട്ട വടകര എം എൽ എയുടെ ഇരുപത് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് കൂടി ഈ ബിൽഡിങ്ങിന് മുകളിലായി വരുന്നതാണ്. ഈ രണ്ട് വയോജനങ്ങളായാലും സ്ത്രീകളായാലും കുട്ടികളായാലും നമ്മുടെ പ്രദേ നാട്ടിൽ ഇന്ന് ഏറ്റവും വളരെ സംരക്ഷിക്കേണ്ടതും അവർക്കാവശ്യമുള്ള കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ്, അവർക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള കാഴ്ചപ്പാടനുസരിച്ചാണ് ഭരണസമിതി ഈ നിർമ്മാണ പ്രവർത്തനം തുടരാൻ ഉദ്ദേശിക്കുന്നത്.
വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president T P Minika, vice president Shuhaib Kunnath, Parambath Prabhakaran, K Deepuraj, T K Pramod എന്നിവർ പങ്കെടുത്തു.